ഞാനേ ഇദ്ദേഹം തന്നോട് പറഞ്ഞ കാര്യം ഉള്ള കാര്യം പറയാനുള്ളത് അതായത് ബസുക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ല എന്നോട് പറഞ്ഞു അതിന്റെ അടിസ്ഥാനം എന്താണ് എംപുരാൻ ഇരുന്നൂറ്റി അമ്പത് കോടി എന്നൊരു ബ്രോഷർ വന്നു പക്ഷെ ഹിന്ദുസ്ഥാൻ ടൈംസ് പറയുന്ന ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി ഗ്രോസും കോടി കോടി എന്നാണ് പറയുന്നത് ലാലേട്ടന്റെ ഒഫീഷ്യൽ കോടി വേൾഡ് വൈഡ് ഷെയർ വേൾഡ് വൈഡ് ഷെയർ ആണ് കോടി പക്ഷേ കേരളത്തിൽ നിന്നും കേരളത്തിൽ നിന്നും മാത്രം ഏതാണ്ട് എഴുപത് കോടി രൂപ ഈ സിനിമ കളക്ട് ചെയ്തെന്നു പറയുന്നത് അപ്പൊ ഇൻഡസ്ട്രി അതായത് നമ്മുടെ കേരള ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് അടിച്ചോന്ന് ഇല്ല എന്ന് പറയാൻ പറ്റുന്നു രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഇത്രയും ചുരുങ്ങിയ ദിവസം കൊണ്ട് അടിച്ചായിരുന്നു അതെ അതെ പിന്നെ ടോപ്പിൽ നിൽക്കുന്ന രണ്ടായിരത്തി പതിനെട്ടാണ് എന്താണേലും വിവാദങ്ങൾക്കൊടുവിൽ വീണ്ടും നമ്മുടെ എൽ ടൂറെ പുതിയ പുതിയ അപ്ഡേഷനുകൾ വരുന്നുണ്ട് സത്യത്തിൽ എനിക്ക് ഞാനത് പറയാ അവസാന നിമിഷം മറ്റേ ഈട്ട് മറ്റവനെ കൊല്ലുമല്ലോ ആരാ മറ്റേ കൊല്ലുന്നുണ്ടല്ലോ പക്ഷെ അവന്റെ പേര് ആന്റണി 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 റൌത്തർന്ന് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത് പക്ഷെ ആ സിനിമയില്

എനിക്ക് തോന്നി മൂന്നാം ഭാഗത്തിൽ മെയിനായിട്ട് അഭിനയിക്കുന്ന പുള്ളിയാണോ ഒരു പ്രൊഡ്യൂസ് ചെയ്ത് കോമഡി ആയി മാറി പിന്നെ ശരിക്കും അതാണല്ലോ ഇത്രയും വലിയൊരു സിനിമ വന്നിട്ട് ആ സിനിമയ്ക്കകത്തുകൊണ്ട് വെറും കോമാളിയാക്കിയിട്ടുള്ള ഒരു സംഭവം ആയിരുന്നത് അപ്പൊ അത് പോട്ടെ എന്തായാലും നമുക്ക് ഇൻഡസ്ട്രി ഹിറ്റ് തമിഴ്നാട്ടുകാരാണോ മലയാളിയാണോ ഇദ്ദേഹം മലയാളിയായിരിക്കും അപ്പം ലാലറ്റിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു അപ്ഡേഷൻ ഇതാണ് കോട്ടൊക്കെ കോട്ട് ഇതുവരെ മാറ്റിട്ടില്ലാട്ടാ ഹൺഡ്രഡ് ക്രോഡ് ഹൺഡ്രഡ് നിങ്ങളെ അത് പോട്ടെ പറഞ്ഞ പോലെ സംഭവം പടത്തിന് വലിയ കണ്ടന്റ് ഇല്ലെങ്കിലും രാഷ്ട്രീയം കളിച്ചായാലും വിവാദം സൃഷ്ടിച്ചായാലും പടം കേറ്റി ഹിറ്റടിപ്പിച്ചു എന്നുള്ളതാണ് സത്യം അത് പറയാതിരിക്കാൻ പറയാ സംഭവം ഉണ്ട് ഈ പടം കേറി ഹിറ്റ് അടിപ്പിച്ചുകൊണ്ട് തന്നെ പാപ്പട്ടെ പാപ്പട്ടനല്ല കൊടീഷൻ ആയിട്ടുള്ള നമ്മുടെ ഗോകുലം ഗോപാൽജിയുടെ വരെ വീട് റെയ്ഡ് ചെയ്യാനായിട്ടുള്ള തീരുമാനം എടുക്കുന്നത് പണി കൊടുത്തു അല്ല അതിനകത്തേക്ക് വരുമ്പോ എനിക്ക് വേറെ ഈ സിനിമയുടെ മെയിൻ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ ആശീർവാദം പ്രൊഡ്യൂസർ അതിന്റെ പ്രൊഡ്യൂസർ ആണ് ഒന്ന് ആന്റണി പെരുമ്പാവൂർ ഒന്ന് ലാലേട്ടനും പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് മുരളി ഗോപിയ പക്ഷെ ഇവരുടെ പുറയിലേക്ക് പോകാതെ എന്തുകൊണ്ടാണ് ഈ പൃഥ്വിരാജിനെയും ഗോകുലം ഗോപാലിനെയും മാത്രം വേട്ടയാണ് ലാലേട്ടൻ ഓൾറെഡി ഖേദം പ്രകടിപ്പിച്ചു ഒഴിഞ്ഞല്ലോ പുറകെ പോകേണ്ട കാര്യം മുരളി ഗോപിയുടെ പുറകെ പോകാത്ത എനിക്ക് അദ്ദേഹത്തിന്റെ അച്ഛൻ പഴയ ബിജെപിക്കാരനായത് കൊണ്ടായിരിക്കും ആയിരിക്കും അങ്ങനെയാണ് ഇപ്പൊ നമ്മള് ഹരിയാരൻ എന്നവർക്ക് മനസ്സിലാവുന്ന അദ്ദേഹത്തെ എപ്പോഴും ഒരു ജാടയില്ലാത്ത ഒരു സാധാരണക്കാരനായ ഒരു ഒരു മലയാളികളെ ഒന്ന് അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിയായിട്ടാണ് പേഴ്സണലി ഞാൻ അദ്ദേഹത്തെ പേഴ്സണലി കണ്ടത് ഓക്കേ അല്ലേ പക്ഷെ അദ്ദേഹത്തെ റേറ്റിൽ പെടുത്തു പറയുന്നത് മലയാളികൾ സിനിമയിലെ ഒരു സിനിമയിലെ ഒരു പ്രൊഡ്യൂസ് ചെയ്തു എന്നുള്ള പേരിലൊക്കെ ഇതുപോലെ ഒരുപാട് സിനിമ കേരളത്തിൽ വന്നിട്ടുണ്ടല്ലോ അന്നൊന്നും ആരും വടിയും എടുത്തിട്ട് ആരും സമരത്തിനൊന്നും പോയിട്ടില്ല ഇത്രയും

അപ്പം ബസൂക്കാട അതെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു പോസ്റ്റർ വന്നിട്ടുണ്ട് ഇതാണ് അതായത് നമ്മുടെ ബിലാൽ സിനിമയിലെ മമ്മൂക്കാട അനിയനായിട്ടുണ്ടായിരുന്ന ഒരു പോസ്റ്റർ ഇപ്പം ഇറങ്ങിയിട്ടുണ്ട് അതുപോലെ തന്നെ പോലീസുകാരനായിട്ടുള്ള പോസ്റ്ററും വന്നിട്ടുണ്ട് അപ്പം ബസൂക്കാട അപ്ഡേഷൻ ഇതാണ് പത്താം തീയതിയാണ് സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത് വലിയ ഹൈപ്പോ കാര്യങ്ങളൊന്നും ഒന്നും ഇല്ലാത്ത ഒരു സിനിമ പക്ഷേ ഞാനേ ഇദ്ദേഹം തന്നോട് പറഞ്ഞ കാര്യം ഉള്ള കാര്യം പറയാനല്ലോ അതായത് ബസുക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ല എന്നോട് പറഞ്ഞു അതിന്റെ അടിസ്ഥാനം എന്താണ് അല്ലെ അതെന്നുവെച്ചാൽ വേറൊന്നും തോന്നിയത് ഞാൻ പറയട്ടെ ഇതൊരു പരീക്ഷണ ചിത്രമാണ് ഇത് സ്ക്രീനിൽ വന്ന് പ്രേക്ഷകർ കണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ആ സിനിമ ഒരു വിജയത്തിലേക്ക് അതെ റോഷാക്ക് ആണെങ്കിലും ഇപ്പൊ കണ്ണൂർ സ്കോഡ് ആണെങ്കിലും ബ്രഹ്മയോഗം ആണെങ്കിലും ഇതെല്ലാം തിയേറ്ററിൽ വന്ന് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് സിനിമ എല്ലാം വിജയിച്ചത് ഇത്തരത്തിലുള്ള ഒരു ജോണർ ഇതൊരു പരീക്ഷണ ചിത്രമാണ് കാരണം ഇത് ഗെയിം ആണ് ഇത് മൈൻഡ് സെറ്റ് വെച്ചിട്ടുള്ള ഒരു സംഭവമൊക്കെയാണ് ഒരു പുതുമയുണ്ട് ഒരു വെറൈറ്റി ഉണ്ട് എത്തുന്നു അതായിരിക്കും സിനിമയുടെ വിജയം അതാണ് ഞാൻ പറഞ്ഞത് അല്ല പടം വിജയിക്കണം തന്നെ എന്റെ പേഴ്സണൽ അഭിപ്രായം കാരണം നമ്മൾക്ക് മലയാളം ഇൻഡസ്ട്രിയിലെ സിനിമകളൊക്കെ വിജയിക്കണം എന്ന ആഗ്രഹം തന്നെയാണ് അല്ലെ കാരണം ബസൂക്കയില് ഞാൻ റോഷ് കണ്ടപ്പോഴത്തേക്ക് എന്നെ അമ്പരിപ്പിച്ച കുറെ സെക്ഷൻസ് ഉണ്ടായിരുന്നു ഈ സിനിമ ഇത്രയും പരീക്ഷണാർത്ഥം ഇങ്ങനെ വിജയിപ്പിച്ചെടുത്തു അങ്ങനെയാണ് ബസൂക്കെയും ഉറപ്പായിട്ടും ആ ഒരു സ്വാഗിലും മനോഹരിതയിലും ഒരുപക്ഷെ അവസാനം പ്രൊമോ ആണെങ്കിൽ പോലും അതിനകത്ത് പിടിച്ചിരിക്കുന്ന ട്രെയിലർ ട്രെയിലർ ഞാൻ റിയാക്ട് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു നല്ല ട്രെയിലർ കാണുന്നവരെ പ്രതീക്ഷയില്ല പക്ഷെ കണ്ടു കണ്ടുകഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് മേക്കിംഗ് കണ്ടപ്പോഴത്തേക്ക് മലയാള സിനിമയിൽ നമ്മളിനി കാത്തിരിക്കുന്ന രാവിലെ ഒമ്പത് മണിക്ക് സിനിമ കണ്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നുകൂടെ വരുന്നുണ്ട് നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയാം മോശമാണെന്ന് തന്നെ പറയാം നിങ്ങൾ ഇന്ന ഫാൻസിന്റെ ആള് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുക അത്രേയുള്ളൂ സിനിമ സിനിമ ആയിട്ട് തന്നെ വേണ്ടി കാത്തിരിക്കുന്നു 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 ബസൂക്കിക്ക് തുടരും വരാൻ അത് തന്നെ മലയാള സിനിമ അങ്ങോട്ട് തുടരട്ടെ ബൈ ബൈ